KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മകൻ ആസ്ഥാന കോഴിയാണെന്ന് പറഞ്ഞിട്ട് ഉപ്പാക്ക് എന്തെങ്കിലും കൂസിലുണ്ടോ നോക്കിക്കേ. കൂസിലൊന്നില്ലേലും വേണ്ട, അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനെ വിളിച്ച് ഉപദേശിക്കുന്നതിന് പകരം അവൻ രണ്ടാമത് കെട്ടിക്കാൻ നോക്കുന്നു. ചുമ്മാതല്ല അവൻ ഇങ്ങനെയായി പോയത്. ഒന്നിനും അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും പ്രോത്സാഹനം നൽകാൻ അവിടെ ആളുണ്ടല്ലോ. എന്നാലും ഉപ്പ ഇത് എന്ത് ഭാവിച്ചിട്ടാ? സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇത്ര പെട്ടെന്ന് മറുകണ്ഠം ചാടുമെന്ന്. അതല്ലേലും അങ്ങനെ തന്നെയാണല്ലോ, സ്വന്തം മകന്റെ കാര്യം വരുമ്പോൾ അതിനു മുന്നേ മരുമക്കളൊക്കെ എന്ത്. ഈ ഉപ്പാനോടാണല്ലോ ഞാൻ അവന്റെ കൊള്ളരുതായ്മകളിന്റെ പരാതികളൊക്കെ വിവരിച്ച് എന്നെ ഒലക്ക് വെച്ചടിക്കാൻ ആളിലായിട്ടാ. അവൾ റൂമിലേക്ക് വന്നിട്ട് മണിക്കൂറൊന്നായി. പക്ഷേ ഇതുവരെ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ നിൽക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ നടത്തമാണ്. കയറി വരുമ്പോൾ തുടങ്ങിയ പിറുപിറുക്കലാണ്, അതിനിതുവരെ കുറവൊന്നുമില്ല. കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, എന്തേടി ഉള്ള പിരിയും കൂടി പോയോ? അവൻ മടിയിലെ ലാപ്ടോപ്പ് അടച്ച് സൈഡിലേക്ക് വെച്ച് അവളെ നോക്കി. എങ്ങനെ പോവാണ്ടിക്കും, അമ്മാതിരി കൂട്ടങ്ങളുടെ കൂടെയല്ലേ എന്റെ വാസം. അവളാകെ എരിപിരി കൊണ്ടു. അമ്മാതിരി കൂട്ടങ്ങളോ എന്ന് വെച്ചാ എന്താടി നിനക്ക്? ഒന്ന് തെളിച്ചു പറയടി. ഓ, ഇനി ഞാൻ പറഞ്ഞുതരാത്തതിനെ കുറവുള്ളൂ നിനക്ക്. പൊന്നുമോനെ വിവാഹം അവിടെ. വിവാഹോ? എനിക്കോ? ആര്? അവൻ നെറ്റി വിളിച്ചു. ആരാ നിന്റെ സീറ്റ് ഡാഡ്? ഞാൻ വിചാരിച്ചു നീ മാത്രം ഇങ്ങനെയെന്ന്. നിന്റെ ഉപ്പ വെറും പാവാന്ന്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, നീ സ്വയം ചീത്തയായതൊന്നുമല്ല, നിന്റെ ഉപ്പ നിന്നെ ചീത്തയാക്കിയതാ. നിനക്ക് ദേഷ്യം വന്നാൽ ഒന്നും ചിന്തിക്കാതെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്ന എനിക്കറിയാം. പറഞ്ഞോ. അത് പക്ഷെ എന്നെ മാത്രമായിരിക്കണം. എന്റെ ഡാഡി എങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ആണപ്പൽ ഞാൻ തെറിപ്പിക്കും. ഇപ്പൊ താഴെ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ച് രണ്ടും കൂടെ തേനും പാലും ഒഴുക്കുമല്ലായിരുന്നോ? എന്നിട്ടിപ്പോ എന്തു പറ്റി? ഇത്ര പെട്ടെന്ന് തെറ്റിപ്പിരിഞ്ഞോ? ഓഹോ, അപ്പൊ നീ അതിന് കാത്തുക്കുവാണല്ലേ? ദേ ഒരൊറ്റ അങ്ങ് തന്നാലുണ്ടല്ലോ മുഖം കണ്ണിമാങ്ങ ഉപ്പിലിട്ട പോലെയാവും. ഞാനാണോടി പറഞ്ഞത്? നീ തന്നെയല്ലേ ഓരോന്ന് പറയുന്നത്. ഇങ്ങനെ നിന്ന് ഭദ്രകാളി തുള്ളാൻ എന്തോ ഉണ്ടായേ? കുന്തം. അവൾ വീർത്ത മുഖവും വെച്ച് ചവിട്ടി തുള്ളിക്കൊണ്ട് ബെഡിൽ വന്നിരുന്നു. നീ പറയുന്നുണ്ടോ എന്താണെന്ന്? അവൻ അവളെ രൂക്ഷമായി നോക്കി. എന്തു പറയാൻ, ആ സാനിയുടെ പേരിന്റെ വായിന്ന് വീഴേണ്ട താമസം ഉപ്പ അവളെ മരുമകളാക്കി. അതായത് നിന്റെ ഭാര്യാസ്ഥാനം അവൾക്ക് നൽകി. അവളുടെ ഫോട്ടോയും അഡ്രസ്സൊക്കെ നിന്റെ കയ്യിലുണ്ടല്ലോ, അത് ഉപ്പാക്ക് കൊടുക്കാൻ പറയാനുള്ള ജോലി എന്നെ ഏൽപ്പിച്ച്. എന്തായാലും മഹാഭാഗ്യവതിയാ ഞാൻ. ഉടനെ തന്നെ സ്വന്തം ഭർത്താവിന്റെ രണ്ടാം കെട്ട് കൺകുളിർക്കെ കാണുകയും അതിന്റെ സദ്യ നാലുകൂട്ടം പായസം ചേർത്ത് കഴിക്കുകയും ചെയ്യാലോ. ഓ സോറി, നീ വലിയ കോടീശ്വരനല്ലേ, മാത്രമല്ല മേയർപുത്രനാണല്ലോ. അപ്പൊ നാലല്ല, മിനിമം ഒരു 10-20 കൂട്ടം പായസെങ്കിലും കാണും അല്ലേ? ഇപ്പൊ അവന് കാര്യം കത്തി. അവനെ പരിഹസിച്ച് പറഞ്ഞാണെങ്കിലും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്ന അവസ്ഥയിലായിട്ടുണ്ട്. ആ സന്തോഷിക്കല്ലേ വേണ്ടത്? നീ തന്നെ പറഞ്ഞല്ലോ ഇത് നിന്റെ മഹാഭാഗ്യാണെന്ന്. എടി, ഇങ്ങനെ ഒരു ഭാഗ്യം നിനക്ക് ഉണ്ടാവും നീ സ്വപ്നത്തിലെങ്കിലും കരുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യം നല്ല മോളെ. നീ തന്നെ പറ, നിനക്ക് കാണണ്ടേ എന്നെ രണ്ടാം കെട്ട്? നീ ഇപ്പൊ പറഞ്ഞ മഹാഭാഗ്യം നിനക്ക് വേണ്ടേ? ഓ വേണം വേണം, എനിക്ക് കാണണം. ഈ ഒരു ഭാഗ്യത്തിന്റെ കുറവ് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ ലക്കി കേളാം. ഇത് മാത്രമായിട്ട് കുറക്കുന്നതെന്തിനാ? കഴിവതും വേഗം നടത്ത് നിന്റെ രണ്ടാം കെട്ട്. കാണാൻ മുന്നിൽ തന്നെ ഞാനുണ്ടാവും.
അവൾ മുഖവും തിരിച്ചു കളഞ്ഞ് ബെഡിലേക്ക് അമിഴ്ന്നു. അറിയാതെ പോലെ അവന്റെ തിരുമോന്തം നോക്കി പോവേണ്ടെന്ന് കരുതി ബ്ലാങ്കറ്റ് എടുത്ത് തലവഴിയിട്ടു. എടി ഇതേ ബ്ലാങ്കറ്റിൽ പല്ലി. അവൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ തന്നെ അവൾ പിടഞ്ഞിട്ട് എഴുന്നേറ്റ് ബ്ലാങ്കറ്റ് ദേഹത്തുനിന്ന് എടുത്തെറിഞ്ഞ്. എന്നിട്ട് അവനോട് എവിടെയെന്ന് ചോദിച്ചിട്ട് ബ്ലാങ്കറ്റിലേക്ക് നോക്കിയതും അവൻ അവളെ നോക്കി ലൈലാന്ന് അലറി. പെട്ടെന്നായോണ്ട് അവളൊന്ന് ഞെട്ടിക്കിതച്ചുകൊണ്ട് എന്താന്ന് ചോദിച്ചു. അവൻ അവളുടെ ദേഹത്തേക്ക് കൈ ചൂണ്ടി. പേടി മാത്രമേ വരാനുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ കൈ ചൂണ്ടലും മുഖഭാവമൊക്കെ കണ്ടപ്പോൾ അതൂടെയായി. പേടിച്ചരണ്ട മുഖവും വെച്ച് വീണ്ടും എന്താന്ന് ചോദിച്ചു. നിന്റെ ഷാളിലടി. പറഞ്ഞത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. പിന്നെ കേട്ടത് ഉമ്മാന്നുള്ളൊരു അലർച്ചയും കഴുത്തിലെ ഷാൾ വലിച്ചെറിഞ്ഞ് തൻ്റെ മേലേക്ക് വന്ന് വീഴുന്ന അവളെയുമാണ്. വീണത് മാത്രമല്ല, മുഖം നെഞ്ചിൽ ഒളിപ്പിച്ച് വെച്ച് രണ്ട് കൈ കൊണ്ട് ഷർട്ടിൽ ഉടുമ്പ് പിടിച്ച പോലെ പിടിച്ചിട്ടുണ്ട്. എടി! അവൻ അവളെ തൊട്ടു വിളിച്ച്. അവൾ പതിയെ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. പേടിച്ചു പോയോ? ആ പേടിച്ചരണ്ട മുഖവും ശബ്ദം കുറച്ചുള്ള മൂളലൊക്കെ കണ്ട് അവന് വരുന്ന ചിരി ഒതുക്കാനൊന്നും കഴിഞ്ഞില്ല. പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവൻ പറ്റിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. യൂ എന്നലറിക്കൊണ്ട് അവന്റെ കോളറിന് കുത്തിപ്പിടിച്ചു. ഞാൻ വിചാരിച്ച് കിടന്നെടുപ്പ് തന്നെ പൊട്ടിത്തെറിച്ചെന്ന്. അമ്മാതിരി എയറിലല്ലായിരുന്നു കമിഴ്ന്ന്. എല്ലാം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കയ്യിൽ നിന്ന് പോയില്ല മോളെ. അപ്പോൾ ഒരു പല്ലിയോ എലിയോ മതി നിന്നെ ഈ നെഞ്ചിലേക്ക് വീഴ്ത്താൻ, അല്ലേ? അവന്റെ പൊട്ടിച്ചിരി ഒരു ചെറുചിരിയിലേക്ക് മാറി. അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. പോടാ. അവൾ കോളറിന് പിടിച്ചിരിക്കുന്ന പിടിയാലെ തന്നെ അവനെ പിന്നിലേക്ക് തള്ളി. എന്നിട്ട് ബെഡിലേക്ക് അമിഴ്ന്നു വീണു. കുശുമ്പി. അവൻ മൂക്കത്ത് വിരൽ വെച്ച് അവളെ നോക്കിയിരുന്നു. പിന്നെ എണീറ്റ് നിലത്ത് കിടക്കുന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവളുടെ മേലേക്ക് ഇട്ടു. ലൈറ്റ് അണച്ച് ഒരു സൈഡിൽ വന്ന് കിടന്നു. മിനിയാന്ന് താജ് ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞ തൊട്ട് എബിയുടെ മനസ്സാകെ അസ്വസ്ഥമാണ്. താജിന്റെ കാര്യത്തിൽ താജിനേക്കാൾ ടെൻഷനാണ് എബിക്ക്. അത് ഇന്നൊന്നിലൊന്നും തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ അങ്ങനെയാണ്. താജിന് ലൈലക്കിടയിൽ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നുള്ള ചിന്ത എബിയെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. ലൈലയുടെ മനസ്സിലിപ്പോൾ എന്താണെന്ന് അറിയണം. അതേയുള്ളൂ ഇതിനൊരു പരിഹാരം. അതിനുവേണ്ടി അവൻ നുസ്രയെ സമീപിച്ചു. നുസ്രയോട് താജ് പറഞ്ഞതിൽ നിന്നും ഡിവോഴ്സിന്റെ കാര്യം മാത്രം പറഞ്ഞു. അറിയാതെ പോലും ബാക്കിയൊന്നും പറഞ്ഞില്ല. എന്ത് ഡിവോഴ്സോ? നുസ്ര ഞെട്ടലോടെ എബിയെ നോക്കി. ഞെട്ടണ്ട, ലൈലയുടെ തീരുമാനം എന്താണെന്ന് നിനക്ക് അറിയാത്തൊന്നല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് അവളുടെ സാമ്രാജ്യം തിരികെ കിട്ടും. അവളുടെ ചുറ്റുമുള്ള ചെകുത്താന്മാർ അധപതിച്ചു പോകും. അതുവരെയുള്ളൂ അവൾ താജിൻ്റെ ജീവിതത്തിൽ. പിന്നെ അവൾ അങ്ങോട്ട് പോകും. വിവാഹവും വിവാഹ ജീവിതമൊന്നും ആഗ്രഹിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒറ്റത്തടിയായിട്ടങ്ങ് ജീവിക്കും. എടാ, അതൊക്കെ അവൾ അന്ന് പറഞ്ഞല്ലേ, ഇന്ന് അങ്ങനെയാണോ? അവൾ താജിനോട് അടുത്തില്ലേ ഇപ്പോൾ? ആ പഴയ അകൽച്ചയുണ്ടോ അവൾക്ക് അവനോട്? ഇല്ല, ഒട്ടും അകൽച്ചയില്ല. അത് നീയും കാണുന്നല്ലേ. അതുകൊണ്ട് ഡിവോഴ്സ് വാങ്ങി പോകാനൊന്നും ചാൻസ് ഇല്ല എന്നൊക്കെ നീ പറയും. അത് ലൈലയാ. അവൾക്ക് എന്തേ അപ്പം എങ്ങനെയാ തോന്നിയെന്ന് അവൾക്ക് തന്നെ പറയാൻ പറ്റില്ല. അവളെ ജീവനോളം സ്നേഹിക്കുന്ന താജിന് തന്നെ അവളുടെ തീരുമാനം എന്താവുമെന്ന് ഒരു ഊഹമില്ല. പിന്നെയല്ലേ ഞങ്ങളോരോന്ന് പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, അവളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക. എന്നിട്ട് ആ മനസ്സിലെന്താണെന്ന് വ്യക്തമായിട്ട് കണ്ടുപിടിക്കുക. ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, അവൾക്ക് താജിനെ ഇഷ്ടമാണോ, അവൻ്റെ കൂടെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. അതിന് എന്തൊക്കെ കാര്യകാരണങ്ങൾ അവർക്കിടയിലേക്ക് വന്നാലും. നീ എന്താ ഇങ്ങനെ? നിന്റെ മനസ്സിലെന്തോ ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. നീ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ?
ഉണ്ടടി, നിന്റെ കെട്ടിയോൻ ചത്തു. അതിപ്പോ എങ്ങനെ നിന്നോട് പറയാ? ആ ടെൻഷനിലാ ഞാൻ. എന്റെ കെട്ടിയോനെ പറയാനുണ്ടല്ലോ. അവൾക്ക് ദേഷ്യം വന്നു. പിന്നെ നിന്റെ ചോദ്യം, ഞാൻ എന്ത് ഒളിക്കാനാ? എൻ്റെ മനസ്സിൽ എന്തുണ്ടാവാനാ? ഉള്ളതല്ലേ ഇപ്പൊ നിന്നോട് പറഞ്ഞ്. നീ ചെല്ല്, ലൈലയോട് സംസാരിക്കുക. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അവളുടെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമായിട്ട് തന്നെ അറിയണം. അതിനുവേണ്ടി നിങ്ങൾ പെണ്ണുങ്ങളുടെ സ്ഥിരം മെത്തേഡ് ഉപയോഗിച്ചോ? I mean ഈ സെന്റി, കരച്ചിൽ, അതൊക്കെ. പോടാ അവിടുന്ന്. ഇപ്പൊ കാര്യം എന്താ? അവളോട് സംസാരിക്കണം, അവളുടെ മനസ്സറിയണം, അതല്ലേ? എടാ, എന്നേക്കാൾ നല്ല നീ അവളോട് സംസാരിക്കാൻ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അവൾ വ്യക്തമായിട്ട് മറുപടി തരില്ല. പഴയ പ്രണയത്തിൻ്റെ പേരെടുത്തിട്ട് അവിടെ ഇവിടെയും തൊടാവ് ഓരോന്ന് പറയും. എന്നാൽ കുറച്ചുകൂടെ സംസാരിച്ച് അവളുടെ മനസ്സ് മാറ്റാന്ന് വെച്ചാലോ അപ്പോൾ തുടങ്ങും അവൾ കരയാൻ. ഇതിപ്പോൾ എത്ര വട്ടമായി ഞാൻ താജിൻ്റെ കാര്യം പറഞ്ഞ് അവളെ കരയിപ്പിക്കുന്നു. എനിക്ക് വയ്യടാ അവളുടെ സങ്കടം കാണാൻ. അതുകൊണ്ട് നീയാ നല്ലത്, നീ സംസാരിച്ചാൽ മതി. നിന്റെ മുന്നിൽ നിന്ന് അവൾ അത്ര പെട്ടെന്ന് കരയൊന്നും ചെയ്യില്ല. നീ ചോദിക്കാൻ വ്യക്തമായി തന്നെ മറുപടിയും തരും. അങ്ങനെ എനിക്ക് തോന്നുന്നു. അവൾ ലൈബ്രറി കാണാം, നീ അങ്ങോട്ട് ചെല്ല്. നുസ്രേബിയെ ലൈബ്രറിയിലേക്ക് പറഞ്ഞയച്ചു. ലൈല കാര്യമായി പുസ്തകങ്ങൾ നോക്കുമായിരുന്നു. ആ അച്ചായനോ, എന്താടാ പതിവില്ലാതെ ലൈബ്രറിയിലേക്കൊക്കെ? ജൂലങ്ങാൻ ഈ വഴി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൾ ഷെൽഫ് അടച്ചുകൊണ്ട് അവനെ നോക്കി. ഏയ് അതൊന്നുമല്ല, എനിക്കല്പം സംസാരിക്കാനുണ്ട്. നീ തിരക്കിലാണോ? എന്താടാ? പതിവില്ലാത്ത എബിയുടെ ഗൗരവം അവളെ വല്ലാതെയാക്കി. ചോദ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നിനക്ക് താജിന് ഇഷ്ടമാണോ അല്ലയോ? എബി മുഖവുരയൊന്നും കൂടാതെ ചോദിച്ചു. അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അവൾക്കൊന്നും മനസ്സിലായില്ല. കാര്യമുണ്ട്, ആണെങ്കിലാണ്, അല്ലെങ്കിലല്ല. വ്യക്തമായിട്ടൊരു മറുപടി തരണം. അത് എബി, ഞാൻ. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. വേണ്ട ലൈല, ഇങ്ങനെ തപ്പിയും തടഞ്ഞു വേണ്ട. അല്ലെങ്കിൽ അല്ലെന്ന് തന്നെ പറഞ്ഞോളൂ. ഞാനിത് അവനോട് പറയാനൊന്നും പോകുന്നില്ല. അവനെ സ്നേഹിക്കാന്ന് പറഞ്ഞ് നിന്നെ നിർബന്ധിക്കുകയില്ല. പക്ഷെ നീ അവനെ ചതിക്കരുത്. ചതിയോ? ഞാനോ? അവനെയോ? അവൾ തരിച്ചു നിന്നു. അതെ, നീ ഇപ്പം അവനോട് ചെയ്യുന്ന ചതിയല്ലേ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിനക്കവനിഷ്ടമല്ല. നിനക്കൊരിക്കലും നീ സ്നേഹിച്ചയാളെ മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് താജിനെ ഉൾക്കൊള്ളാനോ ഭർത്താവായി കാണാനോ അവൻ്റെ കൂടെ ഒരു ജീവിതമൊന്നും നിനക്ക് കഴിയില്ല. പിന്നെ എന്തിനാ നീ താജിനോട് അടുപ്പം കാണിക്കുന്നത്? നിന്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. താജ് ഒരു ഫ്രണ്ട് മാത്രമായിരിക്കാം നിനക്ക്. അങ്ങനെ ഒരു ഇഷ്ടം നിനക്ക് അവനോടുണ്ടാവും. അല്ലെങ്കിൽ നിന്റെ ശത്രുക്കളെയും തന്നെ സംരക്ഷിക്കുന്നതിനുള്ള കടപ്പാട്, അവൻ്റെ വ്യക്തിത്വത്തിനോടുള്ള ബഹുമാനം, ആരാധന, ഇതൊക്കെ ആയിരിക്കാം നിനക്ക് താജിനോടുള്ളത്. പക്ഷെ നീ ഇപ്പോൾ കാണിക്കുന്ന ഈ അടുപ്പം അവന് നിന്നോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക, അവൻ്റെ സ്വപ്നങ്ങളുടെ എണ്ണം കൂട്ടുവാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീ അവനെ സ്നേഹിച്ച് അവൻ്റെ മാത്രം സ്വന്തമാവുന്നൊരു പ്രതീക്ഷയാണ് ഈ അടുപ്പത്തിലൂടെ നീ അവന് കൊടുക്കുന്നത്. അവനവൻ്റെ ഇഷ്ടം പറഞ്ഞ് നിന്നെ ശല്യപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല, ഒന്നിനും നിർബന്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവൻ പോലും അറിയാതെ അവൻ്റെ മനസ്സ് നിയമത്തുള്ളൊരു ജീവൻ തുടങ്ങുന്ന ദിവസത്തിനായി കാത്തിരിക്കുക. ഇനി പറ, നീ ചതിയിൽ അവനോട് കാണിക്കുന്നത്? അടുപ്പം കാണിച്ച് കാണിച്ച് പെട്ടെന്നൊരു ദിവസമായിരിക്കും നീ അവനെ വിട്ടിട്ട് പോവുക. ഇപ്പം തന്നെ അവന് നീ ഇല്ലാതെ പറ്റില്ലെന്ന അവസ്ഥയാ. അപ്പം നീ ഇനി അടുപ്പം കാണിച്ചാലോ? സഹിക്കാൻ പറ്റുമോ അവന് നീ അകന്നു പോകുന്നു? നീ ഒറ്റത്തടിയായി ജീവിക്കാൻ മനസ്സിനെ പണ്ടേ പ്രേരിപ്പിച്ചാ. അതുകൊണ്ട് നിനക്ക് അവനെ പിരിഞ്ഞാലും സങ്കടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവനോ, അവൻ്റെ അവസ്ഥ എന്താവുന്ന ഒരുവട്ടെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ?
അവൾക്ക് മറുപടിയൊന്നും ഇല്ലായിരുന്നു. ആദ്യമായിട്ടാണ് എബി ഇങ്ങനെയൊക്കെ. അവൻ്റെ ഗൗരവവും ആ ചോദ്യങ്ങളുമൊക്കെ നേരെ നെഞ്ചിലേക്കാണ് തറച്ചത്. കണ്ണുകൾ അനുസരണക്കേട് കാണിക്കാതെ നിൽക്കാൻ അവൾ ആവതും ശ്രമിച്ചു. എന്താ നീ ഒന്നും മിണ്ടാത്ത? നിനക്ക് ഇഷ്ടമാണോ? ആണെങ്കിൽ ആണെന്ന് പറ. എന്നോടല്ല, അവനോട്. അവനൊന്ന് സന്തോഷിച്ചോട്ടെ. അല്ലെങ്കിൽ അല്ലെന്ന് പറ. അത് എന്നോടല്ല, അവനോട് തന്നെ. ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോ. ഒരു തരത്തിലുള്ള അടുപ്പം കാണിച്ച് അവൻ്റെ കൺവെട്ട് തന്നെ ചുറ്റിപ്പറ്റി നിൽക്കരുത് നീ. എത്രയും പെട്ടെന്ന് ബന്ധമൊഴിഞ്ഞു പോകണം. ഇല്ലെങ്കിൽ ഒടുക്ക അവൻ്റെ വേദന വലുതായിരിക്കും. അത് കാണാൻ എനിക്ക് വയ്യ. എനിക്കെന്നല്ല, അവനെ സ്നേഹിക്കുന്ന ഒരാൾക്കും വയ്യ. എത്ര വേദനിച്ചാലും അവൻ കരയില്ല. ആ വേദന പുറത്ത് കാണിക്കില്ല. സ്വയം എല്ലാം സഹിച്ച് തീർക്കുകയുള്ളൂ. എന്ന് തുടങ്ങിയതാണെന്നോ അവനിങ്ങനെ വേദനിക്കാൻ? ഈ ജീവിതത്തിൽ ഇന്ന് വരേക്കും അവനൊരു പെണ്ണിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടില്ല. അതിനുള്ള ഭാഗ്യം അവനുണ്ടായിട്ടില്ല. ജന്മം നൽകിയ ഉമ്മാൻ്റെ സ്നേഹം പോലും അവൻ അന്യമായി. ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അവനെ വേണ്ട ആ ഉമ്മാക്ക്. കൂടപ്പിറപ്പായി സഹോദരികൾ ആരുമില്ല. അവൻ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലാ അവൻ്റെ ഉമ്മ തനിക്കിങ്ങനെ ഒരു മകനില്ലെന്നും പറഞ്ഞു അവനെ തള്ളിപ്പറഞ്ഞിട്ട് പോയത്. അന്ന് മുതൽ അവന് പെണ്ണുങ്ങളെ കണ്ടുകൂടാ, അടുക്കാറില്ല, സ്നേഹിക്കാറില്ല. എന്തിന് ഗേൾസിനോട് ഫ്രണ്ട്ഷിപ്പ് വരെ വെക്കാറില്ല. നുസ്രാവിൻ്റെ അയൽവാസിയല്ലേ, അവളോട് ചോദിച്ചു നോക്ക് നീ. അവളോട് വരെ അവൻ സംസാരിച്ചിട്ടുണ്ടാവില്ല. നീ ഈ കോളേജിൽ വന്ന് അവൾ നിന്റെ ഫ്രണ്ടാവുന്നവരെയും അവൾ അറിയുക പോലും ഇല്ല അവന്. അങ്ങനെ സ്ത്രീ വിരോധമുള്ള അവൻ്റെ മനസ്സിലാണ് നീ സ്ഥാനം നേടിയെടുത്ത്. അതൊരൊറ്റ കൂടിക്കാഴ്ചയിൽ. അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യം തന്നെ പരസ്പരം ഒരു വഴക്ക്, അതിലൂടെ തന്നെ നീ അവൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നു. പിന്നെ നിന്റെ ആ ധൈര്യം വാശിയൊക്കെ കാണാൻ വേണ്ടി ദിവസം അവനായി തന്നെ ഓരോ കാരണങ്ങളുണ്ടാക്കി ഉടക്കിന് വന്നു. അന്നൊക്കെ ഒരു വാശിപ്പുറത്തായിരുന്നു അവൻ്റെ പ്രണയം. പക്ഷെ ഇന്നതങ്ങനെയല്ല. അതൊക്കെ ഞാൻ പറഞ്ഞുതരാതെ തന്നെ നിനക്കറിയാലോ. എന്നിട്ട് നീ അവൻ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. വേണ്ട, അറിയണ്ട. പക്ഷേ വേദന മാത്രം നൽകുന്നു. അതെന്തിന്? അന്ന് നിങ്ങളുടെ വിവാഹത്തിന് അവൻ്റെ ഉപ്പ മുൻകൈ എടുത്തു. ഇനിയെങ്കിലും അവനൊരു മാറ്റമുണ്ടാവില്ലെന്ന് കരുതിയാ. ഉണ്ടായി. അവനൊരുപാട് മാറിപ്പോയി. ആ പഴയ താജിൽ നിന്നും തികച്ചും മാറ്റം സംഭവിച്ചിട്ടുണ്ട് അവന്. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ തുടങ്ങിയ സ്മോക്കിംഗ് അവൻ ഇന്ന് വരയ്ക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ് അവനെ എതിർക്കാനും അത് നല്ലതല്ലടാന്നും പറഞ്ഞ് അവനെ ഉപദേശിക്കാനും മാത്രമേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അവനെ കൊണ്ട് വലി നിർത്തിക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് അവൻ സിഗരറ്റ് കൈകൊണ്ട് പോലും തൊടുന്നില്ല. നിനക്ക് വേണ്ടിയല്ലേ ആ മാറ്റം പോലും? അതെ, മാറിയവൻ. എന്നിട്ടും മാറ്റം സംഭവിക്കാത്തത് നിനക്ക് മാത്രം. അവൻ്റെ കാര്യം വേണ്ട, അവൻ്റെ ഉപ്പാൻ്റെ കാര്യം നോക്കി. അവനെന്നാ ജീവനാണ്. ജീവിക്കുന്ന പോലെ അവന് വേണ്ടിയാ. അവനെ ഓർത്ത് എന്നും ടെൻഷനാ, ഇന്നുമാണ്. മുമ്പൊക്കെ അതിനുള്ള കാരണങ്ങൾ അവൻ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് നീയാ. ഇന്ന് അവൻ്റെ ഉപ്പ അവനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നീയാണ് ലൈല. അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നാ ഇന്നേ വരെ അവൻ അന്യമായ അവൻ്റെ ഉമ്മാൻ്റെ സ്നേഹം അവളിലൂടെ അവന് കിട്ടുമെന്ന് ഉപ്പ വിശ്വസിച്ചു. സാധാരണ അങ്ങനെയാണല്ലോ. ഭാര്യയായിട്ട് വരുന്നവൾ പുരുഷൻ അവൻ്റെ വികാരങ്ങളടക്കുന്ന ഒരു പെണ്ണ് മാത്രമല്ല. ഒരേ സമയം സ്നേഹവും വാത്സല്യം കൊണ്ട് അമ്മയും കുറുമ്പ് കൊണ്ട് സഹോദരിയും എല്ലാം പങ്കുവെക്കുന്നതിലൂടെ ഒരു സുഹൃത്തും കടമകൾ നിർവഹിക്കുന്നതിലൂടെ ഒരു ഭാര്യയുമാവുന്നെന്നാണല്ലോ. അതാ ഇവിടെ ആഗ്രഹിച്ചത്. അവൻ്റെ ഒപ്പം ഈ വിവാഹത്തിൽ വിശ്വസിച്ചോ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചോ അതാ. പക്ഷെ നിനക്കൊന്നിനും വയ്യ. നിനക്ക് വലുത് നിന്റെ പ്രണയം, ആ പ്രണയത്തിൻ്റെ ഓർമ്മകൾ മാത്രമാണ്. മരണപ്പെട്ടു പോയവനെ കുറിച്ച് നീ ഓർക്കുന്നു.
അയാൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുന്നു. അതിൻ്റെ ഇടയിൽ നിനക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് നീ ഒന്നും ഓർക്കുന്നില്ല. അവരുടെയൊന്നും മനസ്സോ ആഗ്രഹമോ അങ്ങനെ ഒന്നും തന്നെ നീ കാണുന്നില്ല. താജ് നിന്നെ നിന്റെ ഇഷ്ടങ്ങളിൽ ജീവിക്കാനാണ് അനുവദിക്കുന്നത്. നീ എൻ്റെ പ്രണയം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. അവൻ നിന്റെ സന്തോഷത്തിന് വേണ്ടി അവൻ്റെ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചുള്ളൂ. അതിന് തയ്യാറാവൻ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇടയിൽ ഇടപെടാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ പണ്ട് തൊട്ട് എൻ്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ താജിൻ്റെ മനസ്സറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എന്തും നിനക്ക് തീരുമാനിക്കാം. പക്ഷേ താജിനെ വേദനിപ്പിക്കരുത്. അതുമാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഒരുപാട് നാളായി ഞാൻ അവനെ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു കണ്ടിട്ട്. എനിക്ക് അവൻ്റെ സന്തോഷം കാണണം. അതിനൊന്നുകിൽ നീ അവനെ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ഇതിലേതെങ്കിലും ഒന്ന് നീ ചെയ്തേ പറ്റൂ ലൈല. എബിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അവളെ നോക്കുകൂടി ചെയ്തില്ല. വേഗം അവിടുന്ന് പോയിക്കളഞ്ഞു. അവളെല്ലാം തകർന്നവളെ പോലെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.